വർക്ക് തീർന്നു കഴിഞ്ഞാൽ ഗംഭീര പാലം, സർക്കാരിൻ്റെ ഒരു പൊൻതൂവലായിട്ട് തന്നെ കണക്കാക്കാൻ പറ്റും ഇത്. നമസ്കാരം, ഇത് കല്ലടയാറ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് കൊച്ചിക്കടവിലാണ്. കല്ലടയാറിന് കുറുകെ വന്നേക്കുന്ന ഒരു പാലത്തിന്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ കാണിക്കുന്നത്. ഇതിന് സമീപത്തായിട്ടാണ് ഗാന്ധി ഭവൻ എന്ന സ്ഥാപനമുള്ളത്. ആ സ്ഥാപനത്തിലോട്ട് പോവുകയും അതുകൂടാതെ പത്തനാപുരത്ത് എത്താനുള്ള എളുപ്പ വഴിയും കൂടെയാണ് ഈ കാണുന്നത്. പട്ടാഴി പിടവൂർ റോഡിൽ ഗാന്ധി ഭവനിലോട്ട് പ്രവേശിക്കാൻ വേണ്ടി മാത്രമായിട്ടല്ല, പത്തനാപുരത്തിൽ പോകാൻ ഒരു ഷോർട്ട് കട്ട് പിടവൂർ പോകാതെ തന്നെ മഞ്ഞള്ളൂർ ചെന്നിറങ്ങുന്ന ഒരു വഴിയാണിത്. കല്ലടയാറിന് കുറുകെ മൂന്ന് തൂണുകളാണുള്ളത്. ഈ തൂണുകൾ അതിന് അപ്പുറവും ഇപ്പുറമായിട്ടും വലിയ ഫില്ലറുകൾ വാർത്തിട്ടുണ്ട്. വലിയ കോൺക്രീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഈ പാലത്തിൻ്റെ വർക്ക് ഇനിയും കിടക്കുകയാണ്. രണ്ടറ്റവും മുട്ടിച്ചിട്ടില്ല. മാറ്റങ്ങൾ പലതും സംഭവിച്ച കൂട്ടത്തിൽ ഈ പാലവും ഗവൺമെന്റിന്റെയോ ഏറ്റവും നല്ലൊരു പൊൻതൂവലായിട്ട് തന്നെ കാണാൻ പറ്റും. ഈ കാണുന്ന പാലത്തിലോട്ട് പ്രവേശിക്കാനായി ഞാൻ കയറി പോവുകയാണ്. അതിന് മുകളിൽ ചെന്നിട്ട് നമുക്ക് നോക്കാം. വളരെ ഉയരമുള്ള പാലമാണ്. രണ്ട് കരകളും തമ്മിൽ എത്തിക്കുന്നതിന് വളരെ വളരെ ഗർത്തം പോലെ കിടക്കുകയാണ്. ഇത് ഫില്ല് ചെയ്ത് വന്നാൽ മാത്രമേ റോഡുമായിട്ട് യോജിക്കത്തുള്ളൂ. ഇത് റോഡായി കഴിഞ്ഞാൽ ഈ നാടിൻ്റെ ഒരു നന്മയാണ് കാണുന്നത്. ഇത് നേരെ ഒഴുകി പോകുന്നത് ഏനാത്ത് പാലത്തിന് സമീപത്തായിട്ടാണ്. മുമ്പോട്ട് പോകുന്ന സ്ഥലം മുട്ടത്തടവ് പാലം ഉണ്ട്. അവിടെ ആണ് ഒരു വേറൊരു പാലമുള്ളത്. പത്തനാപുരത്തിൽ നിന്നും പട്ടാഴിക്ക് പോകാനും പിടവ് പോകാനും എളുപ്പ വഴിയാണ് ഇത് കാണുന്നത്. കല്ലടയാറിന് കുറുകെയുള്ള ഈ നീളം കൂടിയ പാലം നല്ല സൗന്ദര്യമുള്ള ഒരു പാലമാണ്. ഇപ്പോൾ പണി തീർന്നു വന്നാൽ സൈഡിൽ കൂടെ നടന്നു പോകാനുള്ള അപ്രോച്ച് റോഡും കൂട്ടത്തിൽ തന്നെ പണിയുന്നുണ്ട്. ഈ റോഡുകൾ തമ്മിൽ കൂട്ടിമുട്ടിക്കുമ്പോൾ ഈ പാലം നിലവിൽ വരുമ്പോൾ കല്ലടയാറിന് കുറുകെയുള്ള പാലങ്ങളിൽ ഏറ്റവും നീളം കൂടിയ രണ്ടാമത്തെ പാലം എന്ന് വേണേ പറയാൻ പറ്റും. പണി തീരുമ്പോൾ ഇതിന് മുന്നൂറ് മീറ്റർ ഉണ്ടായിരിക്കും.